ഇന്ന് അപ്പൂസിന് ഒരേ ഒരു ആഗ്രഹം അല്ലേ? അപ്പോ വരുന്നില്ലേ?
ഉണ്ട്.
ഉണ്ട്. ആർക്കും അപ്പു ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കണില്ലേ?
എന്തൊരു ഫംഗ്ഷൻ നമ്മളെ പറ്റുള്ളൂ.
അതെ, ജ്യൂസ് കുടിക്കാനുള്ള പൂതി കൊണ്ടൊന്നല്ല കേട്ടോ, ഈ ജ്യൂസിന്റെ ഈ പാത്രത്തില് ഉണ്ടാക്കിയിട്ട് കുടിക്കാനുള്ള പൂതി കൊണ്ടാണ്.
കയ്യെടുക്ക് കാണില്ല.
ഇന്നാളെ നമ്മളെ ആറ്റും നോറ്റിട്ടില്ലേ ഒന്ന് അടിച്ചേന്നു, അപ്പൊ ഇതൊന്നും വരുന്നില്ല.
ആ, അപ്പൊ കിട്ടിയില്ല.
അപ്പൊ എന്താ പറയാ, നല്ല ഇത് ജ്യൂസ് അടിയാതെ അതിൽ കുടുങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതാണ്. പിന്നെ നമുക്ക് ഇനി ഒരു പഞ്ചസാര വെള്ളമാണെങ്കിലും ഇങ്ങനത്തെ പാത്രമൊക്കെ വന്ന് കുടിക്കുമ്പോ പ്രത്യേക ഇഷ്ടല്ലേ അല്ലെ? അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ ആർക്കും അത്രയ്ക്ക് വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇപ്പോഴും ഭയങ്കര സന്തോഷാണ് കേട്ടോ.
എന്നാ
ആദ്യമൊക്കെ വെറും പഞ്ചസാര ഇട്ടിട്ടാ വെള്ളം ഉണ്ടാക്കിയത്.
ആ പഞ്ചസാര പച്ചവെള്ളത്തിലാണ് കലക്കല്ലേ.
വെള്ളത്തിൽ നാരങ്ങ, ഇതില് ഇഞ്ചി,
ഇതിലെന്തൊക്കെയാ മട്ടണത്? കറുത്തൊരു സാധനമൊക്കെ ഉണ്ടല്ലോ.
പഞ്ചാര കൂടുതലാ. അതാ
ഇഞ്ചി ഉണ്ട്, ഏലക്കായ ഉണ്ട്, പിന്നെ നാരങ്ങ, പഞ്ചസാര, കസ്കസ്.
അമ്മക്ക് ഒറ്റ കസ്കസുലല്ലോ അതില്.
അതിന്
അത് ഇതില.
കസ്കസായി കിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവൂല.
ആ പോരില്ല കേട്ടോ, അവിടെ നിന്നാ പോരില്ല.
ആ അതവിടെ നിന്നു.
അത് കസ്കസ് ഉണ്ടാക്കി.
പൈപ്പ് ഇത്രേ ഉള്ളൂ.
ആ കാര്യമായിട്ട് കസ്കസ് കടിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഒറ്റ എണ്ണം പോലും ഇല്ല ഇതില്.
ആ, ഇതില് ആ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ പോയി
പൈപ്പ് തന്നെ ഓഫായിട്ടോ. അപ്പേ
പൊട്ടടാ നടക്കൂല നമുക്ക്.
നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഇതാണ് ജ്യൂസിന്റെ സാധനമാണ് ഇത് കേട്ടോ.
കുറച്ച് ചിക്കൻ വരടാ, അത് രസമുണ്ട്. അമ്മയ്ക്കണ്ടേ?
അല്ലേ വാ, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ പാത്രല്ലേ ഇത്?
നോക്കട്ടെ. ആ,
നമ്മളധികം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
അമ്മമ്മയ്ക്ക് കൊടുക്ക്.
ഞാൻ കുറച്ചിട്ട് കുടിച്ചോണ്ട് കേട്ടോ.
അതാ ഗ്ലാസ്
ഇവിടെ ഭയങ്കര തിരക്കിട്ട പരിപാടിയാണേ.
ഗ്ലാസ് നിറച്ച് വെച്ചിട്ട്.
കസ്കസ്.
നമ്മളെ വാഷ് സ്പേസിന്റെ ചോട്ടത്തെ ഈ അറണ്ടല്ലോ, ഇതായിരിക്കും ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ഇതില് കൊറേ പുരാതന വസ്തുക്കളുണ്ട്, പുതിയ വസ്തുക്കളുണ്ട്, എല്ലാം ഇതിൽ കൂട്ടിട്ട് അടച്ചേക്കലാണ് കേട്ടോ. അപ്പൊ കൊറേ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും എല്ലാതും ഇതിന്റെ ഉള്ളിലേക്ക് വെക്കും, ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കും. കണ്ടോ, പൗഡറൊക്കെ ഒപ്പം കൊണ്ടു നടക്കലാണ്, നടക്കണോടത്തേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, ഇവിടെ വെക്കും. എന്നാലും ഒരു എന്താ പറയാ, നല്ലൊരു അതിലുണ്ട് വെക്കാട്ടോ, പരത്തിലുണ്ട് ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ വെക്കും. പിന്നെ എന്റെ ബാക്കിലൊക്കെ നമ്മളെ കുടിരിക്കല് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ നല്ല വൃത്തിയിൽ പൊടിയൊന്നും ആവാതൊക്കെ വെക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ ഇതിൽ വെക്കലാണ്. ഇന്ന് അതൊക്കെ എടുത്തിട്ട് ഒക്കെ തട്ടിക്കൊട്ടി പൊടിയൊക്കെ കളഞ്ഞ് വെക്കണ പണിയാണ് ഞങ്ങൾക്ക് കേട്ടോ. ഇന്നലെ തൊട്ടന്നെ ഞങ്ങൾക്ക് പണിയുണ്ടായിരുന്നു. നമ്മളെ റാക്കൊക്കെ കണ്ട ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചട്ടിയും കലൊക്കെ. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കുറെ പാത്രങ്ങളായിരുന്നു. ഈ പാത്രങ്ങളൊക്കെ എന്താ പറയാ, ആരെങ്കിലും വരുമ്പോ നമുക്ക് നല്ല പാത്രത്തിൽ കൊടുക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോ പാത്രം ഒന്നും കിട്ടൂല. ഇപ്പൊ ഞങ്ങള് കിട്ടണോടത്തേക്കാക്കി വെച്ചതാണ് ഞാനും അമ്മയും.
പറഞ്ഞു കൊടുത്തന്ന് സ്കൂളിലുണ്ടായിരുന്നില്ലേ? ഇന്ന് സ്കൂളും ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉച്ച വരെ മഴയും കൊണ്ടൊക്കെ വന്നത്. നല്ല മഴയും നമ്മളെ പിടിക്കും. ഇന്ന് ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം നല്ല നല്ല തെളിച്ചുള്ളൊരു ദിവസമാണ്. അമ്മേ, ഇന്ന് ഏറ്റവും മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ. മടി വെച്ചാല് കുറെ കുറെ പ്രശ്നങ്ങൾ, ഓരോ പ്രോബ്ലങ്ങളാണ്. എന്നാലും നല്ല പണിയും കിട്ടിട്ടോ. അങ്ങനെ വിചാരിക്കുന്ന ദിവസമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല പണിയും കിട്ടണ. ഇത് നമ്മളെ കുറേ നല്ല നല്ല ഫോട്ടോസാണ് കേട്ടോ. മടിയുള്ള ദിവസം എന്ന് പറഞ്ഞാലില്ലേ, അപ്പൊ നമ്മള് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെയാണ് നമ്മളെ പണികൾ കിട്ടുന്ന. ഇതുണ്ടോ, നമ്മളെ പൊടി പിടിച്ചിട്ടുണ്ട്. എങ്ങനെ എടുത്ത് വെച്ചാലും നമ്മളെ ഇതൊക്കെ പൊടിയായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കുറേ ആഗ്രഹിച്ചതായിരുന്നു. എന്താണെന്നറിയോ, നമ്മളെ വീട്ടില് ഇങ്ങനെ ചുമരും കൂടെ ഓരോ വീട്ടിലും ഇങ്ങനെ കണ്ടിട്ടില്ല, ഈ ഇൻസ്റ്റയിലും അല്ലാതൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. ചുമരും കൂടെ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ ഫോട്ടോ വെക്കൂലേ, അതൊക്കെ നമ്മളെ വീട്ടിൽ വെക്കാൻ പറ്റുമോ, വീട്ടിലേക്ക് വാങ്ങാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഓരോ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ ഫോട്ടോ നമ്മൾക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് വെച്ചിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. അതിനൊരു നല്ല സ്ഥലം നമുക്ക് കിട്ടിയിരുന്നില്ല, അപ്പൊ അതുകൊണ്ട് വെച്ചിട്ടില്ല. അപ്പൊ നമ്മളിതിങ്ങനെ സാധനം കിട്ടുന്ന വരേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിക്ക് വെച്ചതാണ് കേട്ടോ.
നല്ല സെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് കമന്റ് ചെയ്യാൻ പറഞ്ഞ എവിടെ വെക്കുക എവിടെ ചോരുമലാന്ന്.
നമ്മളെ വീട് എല്ലാവർക്കും നമ്മളെ വീട്ടിലത്തെ ഓരോ മുക്കും മൂലയും അറിയണം അതല്ലേ എല്ലാരും. അപ്പൊ നമ്മള് ചോദിക്കുകയാണ്, എല്ലാരും പറഞ്ഞു തരണം കേട്ടോ എവിടെ വെക്കേണ്ടത് എന്ന്. ഞാൻ സന്തോഷേട്ടനോട് പറഞ്ഞു, നമ്മളെ സ്റ്റെയർ ഉണ്ടല്ലോ, സ്റ്റെയറിന്റെ അവിടെ നിന്ന് അങ്ങനെ മേലേക്ക് സ്റ്റെയർ.
നീ അവിടെ കോണി കൂടെ എപ്പോഴും എടുക്കുമ്പോ പിന്നെ അയച്ച് കേടുത്തു പണി തോന്നും.
അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു, ആ സ്റ്റെയറിന്റെ അവിടെ അങ്ങനെ മേലേക്ക് ഇങ്ങനെ വരിക്ക് വെച്ച് പോരാന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു, അവിടെ ഇനി മേലേക്ക് പണിയൊക്കെ തുടങ്ങുമ്പോ പണിക്കാരും പൊടിയും ചളിയൊക്കെ ആകുമ്പോ അവിടെയൊക്കെ വൃത്തികേടായി നാശമായി പോകും പറഞ്ഞു കേട്ടോ. അപ്പൊ അവിടെ അങ്ങനെ പറഞ്ഞപ്പോ അവിടെ ടെൻഷൻ വന്നിട്ടുണ്ട് എന്താ വേണ്ടതെന്ന്. ഇതൊക്കെ നോക്കിയാ എന്തോ ഒരു ഭംഗിയാണല്ലോ. പിന്നെ ഈ അടുക്കളല്ലേ ഉള്ളത്, ഈ അടുക്കളയിലൊക്കെ എങ്ങനെ ഇത് വെക്കുക? പിന്നെ സന്തോഷം പറയാം അടുക്കള നോക്കുമ്പോ അടുക്കളയിൽ വെക്കാന്ന്.
അങ്ങനെ രണ്ടെണ്ണം നമ്മളെ കുടുംബക്കാരും ഉണ്ടായി.
പിന്നെ രണ്ട് ഫോട്ടോ നമ്മളെ
ഇനി വേറെ ഉണ്ട്, ഇപ്പുറത്തുണ്ട് കൃഷ്ണന്റെ ഒക്കെ ഉണ്ട്.
ഇനി കൃഷ്ണനും രാധയുണ്ട്.
അവിടെ അമ്മ
അമ്മ അതുണ്ട് ഇവിടെ വെച്ചിട്ട്. ഞാനത് എനിക്ക് തൊടാൻ പറ്റും. ആ ഫോട്ടോ അവിടെ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പൂപ്പല് വന്നതാണ്. അത് ഞാൻ തുടച്ച് നന്നാക്കി വെക്കാണ്. അത്രയും നല്ല ഭംഗിയുള്ള ഫോട്ടോ.
ഇനി നമ്മളൊന്ന് വേറെ ഒന്ന് സെറ്റ് ചെയ്തില്ലേ?
പിന്നെ ഇന്ന് സന്തോഷേട്ടൻ ഇവിടെ ഭയങ്കര രണ്ട് പണി എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇത് ഞാൻ പറയണില്ല, ഈ സോക്കേസ് ഉണ്ട് എന്തെങ്കിലും തോന്നലുണ്ടോ? നമ്മളെ സോക്കേസുമ്പോ കണ്ടില്ലേ, ഈ കള്ളിക്ക് ഇങ്ങനെ കളർ കൊടുത്തു കേട്ടോ. നമ്മളെ വീടിന്റെ മുന്നിലുള്ള ജനലിനും ആ സിറ്റ് ഔട്ടിലും എല്ലായിടത്തും നമ്മൾ കളർ ചേഞ്ച് ഇല്ലേ, ആ ഒരു ഹാഷ് കളറ് നമ്മളെ മതിലിനുണ്ട്, അതിന്റെ ബാക്കി പെയിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെയ്തതാണ് ഇത് കേട്ടോ.
ഞാൻ മുകളിൽ ചെന്നപ്പോൾ പെയിന്റ് ഇങ്ങനെ കിടന്ന് കിടക്കും.
ഇതിന് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടി മറിഞ്ഞ് പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാൻ റൂമിലും ചെയ്തത്.
അപ്പൊ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഒരു ഭംഗിയായില്ലേ, വീടിനൊരു വൃത്തി തോന്നുന്നില്ലേ? അങ്ങനത്തെ പണികളൊക്കെ നിന്നിട്ടോ. അതാ പറഞ്ഞത്, വെറുതെ മടി പിടിച്ച് ഇരിക്കുന്ന ദിവസം അതൊരു നല്ല കാര്യത്തേക്ക്, ഒരു നല്ലൊരു കാര്യത്തേക്ക് ആയിക്കോട്ടെ എന്നാണ് കേട്ടോ. അതാണ് കൃഷ്ണൻ രാധി. നമുക്ക് അല്ലെങ്കിൽ കൂട്ടിരിക്കാൻ കൊറേ കൃഷ്ണന്മാരെ എത്തിയിട്ടുണ്ട് ഇവിടെ വിഗ്രഹം. വൈകിട്ടില്ല എന്താ നല്ല വന്ന് കളിക്കണേ, കളിയില്ല. ഇത്രയും നേരം ഉണ്ടായിരുന്നു വായിക്കുട്ടി വിടട്ടെ, ഇപ്പൊ കളിക്കാൻ വേണ്ടിയാണ് പോയതായിരുന്നു. ആ രുദ്രനുണ്ടോ ചേച്ചിന്റെ ഒപ്പം? അയ്യോ ഇതൊക്കെ അതിന്റെ ബാക്കിലേക്ക്
ഓക്കെ, കയ്യുമ്മിൽ നോക്കട്ടെ.
ഡാൻസ്, ഇന്നലെ ഡാൻസ് ചെയ്തു കേട്ടോ. കാൽമേലുണ്ട്, കാല് പൊന്തിച്ചേട്ടാ. നല്ല സബ് ജില്ലയായിരുന്നു പെരിന്തൽമണ്ണ കേട്ടോ. അപ്പൊ സംഘനൃത്തത്തിന് ഉണ്ടായിരുന്നത് എന്ന് ഭയങ്കര
ബാബിയാ, ഇതാണ് സെറ്റ് ചെയ്യാ ഫോട്ടോ പറഞ്ഞ ആർക്കും നിച്ചല്ല.
ഓർക്ക് ഭയങ്കര
ആദ്യനോട് ചോദിച്ചു, അനിയനോട് ചോദിച്ചു.
അനിയേട്ടൻ എന്താണെന്നറിയോ, നമ്മള് നല്ല സ്ഥലം നമുക്കൊരു
ഞാനൊരു ക്ലോക്കില്ല ഷിജി, ആൾക്കാർ കണ്ടാണെന്നാലും പുതിയ ആൾക്കാർ കണ്ടില്ലല്ലോ.
അത് ഇതുവരെ സെറ്റാക്കിയില്ല കേട്ടോ. നമ്മൾക്ക് ഇത് തന്ന ആള് തന്ന ഗിഫ്റ്റ് തന്നെയാണ്, അത് നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പൊ അത് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അനിയേട്ടൻ പറഞ്ഞു നമ്മള് നല്ലൊരു സ്ഥലം നമ്മള് സെറ്റ് ചെയ്തതിന്റെ ശേഷം അനിയേട്ടൻ അതിങ്ങനെ ഇങ്ങനെ ഓട്ടോ വെക്കണ സ്ഥലം എന്തായാലും അറിയാം, ഡ്രില്ല് ചെയ്യേ.
ചെയ്ത് കാണണ്ട.
അതിന്റെ സാധനം ഉണ്ടല്ലോ അനിയേട്ടൻ്റെ അടുത്ത്, അപ്പൊ ചെയ്തുതരാന്ന് പറഞ്ഞാണ്. നമ്മള് ഈ
ഇതൊക്കെ കണ്ടാണ് ആൾക്കാർ.
ഇതില്ലേ,
ഹോം ടൂർ ചോദിച്ചിട്ടുണ്ട്. പുതിയ ആൾക്കാർ കുറെ വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ വിട്ട് നമ്മള്
ഇതൊക്കെ ഇനി എന്താ പറയാ എത്രയോ വട്ടം റൗണ്ട്
പക്ഷെ ഞാൻ ഇവിടെ എന്താ കരുതിയുണ്ട് എന്നൊക്കെ ഇവിടെ ഇങ്ങനെ ഈ റൗണ്ടിലല്ലേ.
ഞാൻ എന്താ വിചാരിച്ചിരുന്നത്, റൗണ്ടിലുള്ള ഈ ഗ്ലാസ് എന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നതായല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ആയി. പിന്നെ ഇതൊന്നും നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മളെ മനസ്സൊന്നും ഒരു ഉറച്ചൊരു തീരുമാനത്തിലല്ലല്ലോ ഉണ്ടായിരുന്നത്. അപ്പത്തെ സാഹചര്യം അങ്ങനെയായിരുന്നില്ലേ. അപ്പൊ ഇത് കൊണ്ടുവന്നത് തന്നെ നമ്മള് ശരിക്കും അറിഞ്ഞിട്ടില്ല. ഒരു പെട്ടിയോടെ എത്തി എന്നല്ലാതെ അത് തുറന്നു ആ ചിത്രം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെച്ചത് ഒന്നും ഒക്കെ ഒരു കഥയായിരുന്നു. നമ്മളെ ആഗ്രഹിച്ചത് മേലെ നമുക്ക് കിട്ടി തന്നെ പറയാട്ടോ. ഇത് മതി. പക്ഷെ ഇതൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ഇതൊന്നും കിട്ടുമെന്ന് വിചാരിച്ചതല്ല. ഇതാട്ടോ ബാക്കി നമ്മൾ റൂമിൽ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത് കേട്ടോ. പക്ഷെ മഞ്ഞയും കൂടി ഉണ്ട് നമ്മളെ സിറ്റ് ഹാളില് ചെയ്തതിന്റെ ബാക്കി. പക്ഷെ അത് തട്ടി മുകളിലായത് കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ ടിന്നെ മറിഞ്ഞിട്ട് അത് പോയിട്ടുണ്ട്. ഇവിടെ കണ്ട, ഇവിടെ വെച്ച ഈ കളറ്, ഈ മഞ്ഞ നല്ല ഭംഗിയാണ് കാണാന്. അതവിടെ പോയി കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പൊ ഒന്നും വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് അന്നൊക്കെ അത്രയും പൈസ കൊടുത്ത് വാങ്ങിയത് സാധനല്ലേ. അങ്ങനൊരു എന്തേലും
നീ എവിടെ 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 നമ്മൾ സെറ്റ് ചെയ്യാ? ഇവിടെ
നമ്മളെ ക്ലോക്കേ
ഇവിടെ എവിടെ? ഇവിടെ പിന്നെ ബോർഡാണ്, ഇവിടെ വെക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഇവിടെ വെക്കാ, അവിടെ വെക്കണം. പിന്നെ എവിടെ വയറിങ് വന്നത് അറിയില്ലേ?
അവിടെ വെച്ചാ കാണൂലോ ഭാവി.
ഇവിടെ വെച്ചാ കാണൂല.
അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇതാ ഇവിടെ ഈ സ്റ്റെയറിന്റെ ഇവിടെ ആണ് പറ്റുള്ളൂ.
ഈ കോണിന്റെ
കാരണം അതിങ്ങനെ സാധാ ചുമരില് പതിഞ്ഞു നിക്കണ ക്ലോക്കല്ല, അങ്ങനെ തൂങ്ങി നിക്കണ അവിടെ
ഈ സ്റ്റെയറിന്റെ അവിടെ വെക്കാനെ പറ്റില്ല അമ്മ.
ഇവിടെ
എവിടെ? ഇവിടെ പറ്റുമോ?
ഇവിടെ ഞാനും വിചാരിച്ചേ
ഇവിടെ ഒന്ന് വെക്കല്ലേ? ആ ഒന്ന് ഇവിടെ വെക്കല്ലേ?
അവിടെ ഇങ്ങനെ വെക്കാൻ പറ്റും.
പക്ഷെ എവിടേക്ക് എവിടേക്ക് വയറിങ് ഉള്ളതെന്ന് അറിയില്ലേ?
പക്ഷെ അവിടെ വെച്ചാൽ നമുക്ക് അടുക്കളയിൽ നിന്ന് വരുമ്പോഴും ഹാളിന്നും എല്ലായിടത്തുനിന്നും കാണാന് പറ്റുന്ന ഒരു ഷോ ഉള്ള സ്ഥലത്താണ്.
അതല്ലേ വയറില്ലേ?
എന്താ വയറുണ്ടോ?
ഉണ്ടോ?
ആ ആ അതാണ്.
ആ അപ്പൊ അതിനെ പറ്റില്ല, ഒന്നിച്ചുണ്ടാക്ക. നമ്മൾ അടിക്കണമെങ്കിൽ ഇത് സ്ഥലത്തൊക്കെ വയറിങ് ആണ്,
ഇപ്പൊ കണ്ടോ നമ്മള് ഇവിടെ എങ്ങനെയൊക്കെയല്ലേ വെക്കണത്.
ഒക്കെ സെറ്റ് ചെയ്യണ്ടേ ഈ ക്ലോക്കൊക്കെ.
ഇത് തൂക്കി വെക്കാൻ സ്ഥലമില്ലാത്ത കാരണമാണ് ഇത് ഇങ്ങനെ വെക്കണത്.
വേണ്ട.
അതൊക്കെ ശരിയാണ് അപ്പു പറയണത്.
പിന്നെ ഇത് നമുക്ക് നാളെ അടുത്ത നാളെ പോയില്ലേ, നമുക്ക് അവിടെ നിന്ന് കിട്ടിയാലത്
കിട്ടിയ ഗിഫ്റ്റാണ് ഹിമേന്ന്.
എമ്മേന്ന് കിട്ടിയ ഗിഫ്റ്റ് അതൊക്കെ കണ്ടാണ് എല്ലാവരും.
ആദ്യം കിട്ടിയത്.
അത് ആദ്യത്തെ ഒന്നാമത്തേണ്.
എന്നാലും പുതിയ ആൾക്കാർക്ക്
അല്ല, പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല.
പുതിയ ആൾക്കാർ ചോദിച്ചാൽ ഞാൻ പിന്നെയും പിന്നെയും കാണിക്കുന്നു.
ആ രണ്ടെണ്ണം ഈ മെയിൻ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് കൊറേ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്.
ഇനി ഇന്ന് ആൾക്ക് പണി കിട്ടിയതാ
പിന്നെ ഒന്ന് കിട്ടിയ പണി നമ്മളെ വീടിന്റെ അപ്പുറത്താണ് കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ ഒരുങ്ങി നിന്നിട്ട് ഇന്നലെ ചെയ്തിട്ടില്ല. ഇന്ന് മഴ ചെയ്തപ്പോ എല്ലാരും കൂടി കൂട്ടപ്പണിയായിരുന്നു. അപ്പൊ
ഭാവി
നമ്മളെ കൃഷിയിടത്തിലേ നമുക്ക് പണി കിട്ടാ. ഇത് മെച്ചപ്പെടുത്തെങ്കിൽ നമുക്ക് കാര്യമുള്ളൂ അല്ലേ?
നമ്മളെ കായ
അപ്പൊ വെറുതെ വന്നിട്ട് ഇങ്ങോട്ട് വല്ല വിത്തോ തയ്യോ കിട്ടിയ മണ്ണിലിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന് വളം ഇന്നലെ കൊണ്ടുവന്നേന്നു.
തക്കാളി അതാ.
തക്കാളി ഇതാറുണ്ട്.
പക്ഷെ നമ്മള് എന്താ പറയാ, ഇത് വല്ല കായം കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും ഇതുമ്മക്ക് നോക്കാനൊക്കെ ഉള്ളൊരു സന്തോഷം.
ഇതാ ഇതാണ് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ഇതിനെ വെറുതെ ഇട്ടാണ് ഇവിടെ ഉണ്ടായി.
നോക്കി വഴുതനങ്ങ, നീല വഴുതനങ്ങയാണ് കേട്ടോ.
നീല വഴുതന ഉരുണ്ടതാവൂലേ? ഇത് നല്ല നീളമുള്ള ഒരു പ്രത്യേക.
ആ എന്താ പക്ഷെ രണ്ടു തരം വഴുതനങ്ങ നമ്മള് കുഴിച്ചിട്ടിട്ടുണ്ട്, ഉണ്ടായതെല്ലാം നീളമുള്ളതാ.
എന്നാണ് ഇവിടെ ഉണ്ട്.
അത് രണ്ട് നീളമുള്ള തന്നെ.
ആ ഇനി നമ്മളെ അടുക്കള ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്ന് അറിയില്ല, ഉരുണ്ടതാണെന്ന് അറിയില്ല, ഏതായാലും ഉണ്ടാവട്ടെ.
അറിയില്ല, അതിനൊരു സ്വസ്ഥതല്ല. അതിനെ ഒന്ന് മാറ്റി വെച്ച് വെക്കാന്നൊക്കെ ഉണ്ട്.
വെണ്ടയ്ക്കൊക്കെ വെണ്ടയ്ക്ക നമുക്ക് നാളെ പറിക്കാട്ടമ്മ. ഇത് പെട്ടെന്ന് മൂക്കണുണ്ട്. ആ ഉണ്ടുള്ള ഒരുപാട് കൊഴുപ്പുള്ള വെണ്ടയ്ക്കല്ല, നല്ല വെണ്ടയ്ക്കാണ് കേട്ടോ.
അതല്ല.
നമ്മള് സാമ്പാർ വെച്ചിട്ടോ നാള് എന്നോട് ചോദിച്ചേന്ന് സാമ്പാർ വെച്ചേന്ന് വന്ന കമന്റില്. അപ്പൊ സാമ്പാർ വെച്ചുട്ടോ, ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയ ഒരു ദിവസം. പിന്നെന്താ വഴുതനങ്ങ നമുക്ക് പറിക്കാനായിട്ടുണ്ട്, വലിപ്പം വെച്ച് വന്നു തുടങ്ങി.
ആ കുറച്ചുകൂടെ കുറച്ചുകൂടി
അത്യാവശ്യമൊക്കെ വലുപ്പമായി. അപ്പൊ ഇന്ന് വളമിട്ട് അതിന്റെ മേലെ മണ്ണിട്ട് ഒക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇതിനിട്ടുണ്ട്
അതേപോലെ തെങ്ങിന് നമ്മള് കുറച്ച് മണ്ണൊക്കെ ഇട്ട് വളമിട്ട് അതിന്റെ മേലെ കുറച്ച് പുല്ലും എല്ലാം ആക്കി.
നമ്മളെ സബ്സ്ക്രൈബറെ പോണല്ലേ.
നമ്മളെ വീഡിയോ
ഇതിന് വളമട്ടൊരു കാര്യല്ലേ.
ആ മഴ പെയ്തിട്ട്
പിന്നെ ഒപ്പം നമ്മള് നമ്മളെ ചെടികളെ നോക്കണുണ്ട് കേട്ടോ. കണ്ടാ ഇതൊക്കെ നമുക്ക് വേണ്ടല്ലോ, നമ്മളെ വീടിനൊരു ഭംഗിയാണ്, നമ്മക്കൊരു സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ
ഇനി നമുക്ക് കൃഷി ചെയ്യാം. അതിന്റെ മുകളിലേക്കാണ് അടക്കം. അതിന്റെ മുകളിലേ
സന്തോഷേട്ടന്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്നറിയോ? വീടിന്റെ മുകളില് ചെടി തൂങ്ങിക്കണം.
ഞാൻ എന്നെങ്ങാനും പറയല്ലോ തുടങ്ങിന്റെ അമ്മ
അതിലിപ്പോ ഞങ്ങള് തമ്മില് രണ്ടോടെ കഴിഞ്ഞു. എന്താ അമ്മയോട് എന്നോട്
അതിന്റെ മുകളിലേ അങ്ങനെ തൂങ്ങിക്കുന്നാല്
വീടിന്റെ മുകളില് വീടുണ്ടായാല് ആ വീടിന്റെ മുകളില് ചെടി മുയലിനടിക്ക് തൂങ്ങിക്കണമല്ലോ, അതാണ് ആഗ്രഹം. അത് ഞാൻ അമ്മയും ആഗ്രഹിച്ചു കൊടുത്തിട്ടില്ലാന്ന്.
ചെറുപ്പത്തിലുള്ള ഓരോ ആഗ്രഹങ്ങളാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് വിശേഷം വേണ്ട, വേഗം പോയിട്ട് ചെടി വാങ്ങിക്കൊണ്ടുവരാ ഞാൻ പറഞ്ഞു.
അത് നടക്കൂല,
എന്നിട്ട് നമുക്ക് തൂക്കിയിടാ പറഞ്ഞിട്ടുണ്ട്.
അത് നടക്കൂല. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി തരാം.
ഞങ്ങളെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ ഉണ്ടല്ലോ ഇവിടെ ഞാൻ വന്നേന്നു കേട്ടോ. അപ്പൊ വന്ന സമയത്ത് ഇവിടെ മുന്നിലുണ്ടായിരുന്നൊരു ചെടി തൂങ്ങി കിടന്നേന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അന്നേ ചെടിയോട് ഇഷ്ടമുള്ള ആളാണ്, പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല, കുറച്ചൊക്കെ ഇഷ്ടം.
ഇവിടെ വേണോ പിന്നെ അതൊക്കെ ഇവിടെ വേണോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാക്കണം. ഇങ്ങോട്ട് വാ. ഇവിടത്തൊന്നും വലുതാവണില്ലേ?
ഇതൊക്കെ ഞാൻ ഒന്ന് ക്ലീൻ ആക്കിയതാട്ടോ.
ഓ
ഇവിടെയൊക്കെ കഴുകിയിട്ട് ഇവിടെയൊക്കെ ചെടിയൊക്കെ ഒന്ന് നേരത്തെ വെച്ച് ഇതുപോലൊക്കെ നല്ല ഭംഗിയുള്ള പൂവുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല രസത്തിലുള്ള പൂവാണ്, പ്ലാസ്റ്റിക് പോലത്തെ പൂവാ.
ഇനി ഇവിടെ കഴി ഇതിന്റെ മുകളിലാക്കണ അതിന്റെ അവിടുത്തെ അവിടെ ആക്കണം.
അവിടെ വെച്ചാല് നമ്മളെങ്ങനെ നനയ്ക്കും?
മുകളിൽ പോയി നനയ്ക്കണം.
അവിടെ എന്നും ഡെയിലി പോയിട്ട് നനയ്ക്കണം.
ഇതേമാതിരി ഇതൊക്കെ വാടി ഇതൊന്നും ഉണ്ടാവണില്ല. ഈ ചെടി ഉണ്ടാവൂല, ഇതുണ്ടാവില്ലല്ലോ,
ഇതുണ്ടാവും, അതാ വെയിലായിട്ടാ. ഇനി മഴ പെയ്താ ശരിക്കാവും.
ഇതുണ്ടാവണില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
മഴ പെയ്തിട്ട് പെയ്താ ശരിക്കും
ഇതിന്റെ മുകളിൽ വെക്കണം അങ്ങനെ.
സന്തോഷന്റെ അതാണ് ആഗ്രഹം. ഞാൻ കാണിച്ചു തരട്ടോ. ഇതാണ് നമ്മുടെ വീടിന്റെ ഏറ്റവും വലിയ ഭാഗം പറയുന്നത്. ഇതിന്റെ മുകളിലാണ് ചെടി വേണ്ടത്.
ആ നല്ല രസമല്ലേ തൂങ്ങി കിടക്കണ.
അതിന്റെ ആ മൂലക്കിലും ഈ മൂലക്കിലും രണ്ട് ചെടി വേണം. അതുമൊന്ന് ഇങ്ങോട്ട് തൂങ്ങി നിക്കണ ഇത് വേണമെന്ന്. അപ്പൊ നമുക്ക് ആഗ്രഹം സഫലാക്കണം കേട്ടോ. ഇനി പുറത്തേക്ക് പോകുമ്പോ അക്വേറിയത്തിൽ നിന്ന് ഞാൻ എന്തായാലും തൂങ്ങിക്കണ ചെടി ഉണ്ടോ ചോദിച്ചു വാങ്ങും. നമ്മളവിടെ കോഴിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തൊരു അക്വേറിയം ഉണ്ട്.
കേട്ടോ ഇതൊക്കെ വലുതാ നല്ല രസമുണ്ട് അവിടെ.
പോയിക്കോല്ലേ, തെങ്ങാണ്
ഇങ്ങനൊക്കെ അതിങ്ങനെ ഇതായിട്ട്
ഇത് കണ്ടോ? ഇതിനെ എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. ഈ തോട്ടവാഴ നിക്കുമ്പോ മൂന്നെണ്ണം ഇങ്ങനെ എന്താ മൂന്ന് ഭാഗത്താക്കി ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചോണ്ട് അപ്പുറം അപ്പുറം ചുമപ്പ് നടുക്കെ ഈ മഞ്ഞ ആകുമ്പോ തന്നെ കാണാൻ രസല്ലേ.
ഈ ഫ്രണ്ടിൽ തന്നെ ആവുകൊണ്ട് ഇങ്ങനെ കാണുമ്പോ നല്ല ഭംഗിയാണ്. അതന്നെ അപ്പുറത്ത് ഭാഗത്ത് നിന്ന് എടുത്തിട്ട് പിഴുതിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാണുമ്പേ, റോട്ടിൽ നിന്നൊക്കെ കാണുമ്പോ നല്ല ഭംഗി അതുണ്ടാവും.
ഇതെന്തായാലും കെട്ടിക്കുട്ടി
അത് നമുക്ക് നമ്മൾ പണ്ടുള്ള സ്വഭാവം.
അത് ഞാൻ കെട്ടിയാ എന്താ പറയാ, കുറച്ച് മറവുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അത് റോട്ടിക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കണൊക്കെ ഇങ്ങനെ കാണും. അപ്പൊ പുറമെ ചെറിയ
നമ്മളെ പുതിയ അടുക്കള വരുമ്പോ ഉണ്ടാവില്ലാന്ന് വിചാരിക്കണ, എന്നാലും ഉണ്ടാവും നീല പച്ച.
എന്നാലും എവിടെയെങ്കിലും ഒരു നീലയും പച്ചയൊക്കെ ഇല്ലാഞ്ഞ ഒരു സമാധാനമില്ല.
നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞേന്ന് അപ്പുറത്തേ ഇനി പുതിയ വീടൊക്കെ ഉണ്ടായ എന്നാലും ഞാൻ പച്ചൊന്നും കൊടുത്ത് കെട്ടരുത് പറഞ്ഞേന്നു. എന്നാലും കാർമല താക്കണൊന്ന്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.
അപ്പൊ നമ്മളെ മഞ്ഞച്ചെടി അതാ, മഞ്ഞ വേറെ അരിക്കൊരു ചെടി,
എവിടെ
ഇതാ മഞ്ഞ, ആ അതിന്റെ ഈ മഞ്ഞ ഇതിന്റെ കൊറേ വെറൈറ്റി ഇപ്പൊ കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ.
അത് കൊറേ ആള് കൊണ്ടുപോയിട്ട് ആ മഞ്ഞ
ഇനി അത് വിത്ത് പാവിട്ട് നമുക്ക് ഉണ്ടാക്കണം. ഇതൊരു തരം ഒരു ചെടിയാണ്, കോഴിപ്പൂവാണ് കേട്ടോ ഇത് ഞങ്ങള് പറയല്. എന്ന് വിരിഞ്ഞിട്ടുണ്ടെന്നറിയോ? പക്ഷെ ഇപ്പൊ ഇതിന് ഇത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട് എന്നല്ലാതെ ഇതിന് വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ വേറെ എന്തൊക്കെ കളറാകുമ്പോ വാടാമല്ലി കളറുണ്ട്, റോസ് ഒക്കെ നമുക്ക് ഉണ്ട് കേട്ടോ.
തരം.
അപ്പൊ അതിന് പാവണം. അത് ഇവിടെ വിത്ത് ഇതുപോലെ ഒരുപാട് ഈ കറുപ്പ് കാണുന്നതൊക്കെ അതിന്റെ വിത്താ. ഈ കാണുന്നതൊക്കെ ഒരു ചീരേന്റെ പോലത്തെ ഒരു കുരു കുരു കുരുണ്ട്.
ഇതാരാ പറഞ്ഞ ഉണ്ടാവില്ലോന്ന്?
ഏതാ ഇതോ?
ഇത്ര അല്പായി.
ഇതുണ്ടായി, ഇതായി എത്ര ഉണ്ടായി അവിടെ ഇതാക്കാം. ഈ കായ ഉണ്ടായാ മതിട്ടോ.
അതെ, ഇതുമ്മ കാണ്ടാണ്ടല്ലോ ഇതുപോലെ.
കായ ഉണ്ടാവോ നമുക്കറിയില്ല. ആ ഇതാണ് ഒരു വഴുതനങ്ങ. അത് ഇനി നീളമുള്ളതാ ഉരുണ്ട വഴുതനങ്ങ എന്താന്നറിയില്ല.
അത് ഞാൻ പറയുമ്പോളേ അതിനാ ഓട് എടുത്തു കൊടുത്തിട്ടേ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കിയാലോ.
പൂവിട്ടു.
നാളെ
ഓടെടുക്കാൻ പറഞ്ഞു. ഓട നമ്മൾ ഉണ്ടാക്കിയതൊക്കെ
അതല്ലേ ഉണ്ടാക്കിയ ശേഷം അതിനൊരു ഇതില്ലേ സുഖല്ലേ, പരന്ന് നിക്കണം,
വേരും ഇങ്ങനെ ഓടാനല്ലേ.
അപ്പം തന്നെ അതിനെ നോക്കിയാൽ മതി, ഇനി നാളെ കാണാം അല്ലേ?
കുടുങ്ങി നിക്കണം.
നാളെ കാണാലോ. ഇനി ഞങ്ങക്ക് കൊറേ കാര്യങ്ങൾ പറയാണ്ടല്ലേ ഇവിടുത്തെ നമ്മളെ കൃഷിയൊക്കെ ചെടികളൊക്കെ പറയാൻ പുറപ്പെട്ട അങ്ങനെ പറയാനായി. അപ്പൊ ഞാൻ നാളെ കാണാം.
അപ്പൊ ഇനി ഇവിടെ എന്താ വെച്ചാല് ഇതിന്റെ മുകളിൽ ഏത് ചെടിയാ വെക്കണത് വെച്ചാല് കമന്റ് ചെയ്യാല്ലേ.
ആ കൊറേ അറിയുന്നവരുണ്ട്.
ചെടീനെ പറ്റി അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
നമ്മളോട് തന്നെ പറഞ്ഞല്ലോ ചെടി വേണമെങ്കിൽ നമ്മൾ കൊറേ ആൾക്കാരുണ്ട് തരാം.
ആ ചെടീനെ പറ്റി അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണം, കാരണം ഇങ്ങനെ തൂങ്ങിക്കണത് ഏതാന്ന് അല്ലേ?
മണി പ്ലാന്റ് ഇവിടെ കിട്ടും, അത് അറിയാം. പിന്നെ വേറെ ഏതാന്ന് അറിയില്ല. പറയണവര് പറയണ നല്ല ഭംഗിയില്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.